Hi, welcome back to my YouTube channel Saathi Sadgamaya. നമ്മളെന്നും രാവിലെ ചായ കുടിക്കുന്നവരാണ്. ചായ അത്ര നല്ല ഒരു പാനീയമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ചായ ആർക്കും അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ തന്നെയാണ് നമ്മൾക്ക് ഓരോ ശീലങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നത്. ഞാനൊക്കെ ചായ അങ്ങനെ കുടിക്കാറില്ല. ചായക്ക് പകരം ഞാൻ കുടിക്കുന്നത് വേറൊരു സംഭവമാണ്. അത് നമുക്ക് നല്ല ഹെൽത്തിയും സ്കിന്നിനുമൊക്കെ നല്ല നല്ലൊരു സ്കിൻ ബൂസ്റ്ററാണെന്ന് പറയാം. സ്കിന്നൊക്കെ നല്ല ഇലാസ്റ്റികതയോടുകൂടി നിൽക്കാൻ ആ ചായ സഹായിക്കും. പിന്നെ നല്ല എന്താ നല്ല എനർജി നമുക്ക് കിട്ടും. ഫാറ്റ് അതൊക്കെ ഇല്ലാതാകും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പോകാം വീഡിയോയിലേക്ക്. ബാ. ഇതിലും ഒത്തിരി ഗുണവിശേഷങ്ങളുള്ള സംഭവങ്ങളാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ചെറിയ ജീരകം, നമ്മുടെ കറിക്കൊക്കെ ഉപയോഗിക്കത്തില്ലേ, ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇത് പെരിഞ്ജീരകവും അയമോദകവുമാണ്. അയമോദകവും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിനാണ് എടുത്തേക്കുന്നത്. ഇത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മഞ്ഞൾ വാങ്ങി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അര ഗ്ലാസ്സാക്കി മാറ്റിയിട്ട് വേണം കുടിക്കാനായിട്ട്. ഇവിടെ ഈ വലിയ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തേക്കുന്നത്. ഇത് ചായപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സംഭവങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മറക്കണ്ട, അയമോദകവും പെരിഞ്ജീരകവുമാണ്. ചായക്ക് പകരം രാവിലെ കുടിക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതിൻ്റെ റിസൾട്ട് പറയണം. തിളപ്പിക്കാം. ഇതേ കണ്ടോ, അത് തിളച്ച് വരുന്നുണ്ട്. ഇത് ഒന്ന് പറ്റണം. പകുതി നമ്മൾ ഒരു ഗ്ലാസ്സാണ് എടുത്തത്, അത് അര ഗ്ലാസ് ആവണം. ഇത് കുടിക്കുമ്പോൾ വേറെ ചെവയോ കാര്യങ്ങളോ ഒന്നും തോന്നത്തില്ല, അങ്ങ് കുടിച്ചങ്ങ് ഇറക്കാം. പക്ഷേ കുടിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയേറെ ഗുണം ആണ്. എൻ്റെ അനുഭവമാണ്, ഞാനിത് സ്ഥിരം ട്രൈ ചെയ്യുന്നതാണ്. ദിവസം മുഴുവൻ എനർജി നിൽക്കും നമ്മളിത് കുടിച്ചാൽ.
ക്ഷീണം തോന്നില്ല. വെറും വയറ്റിലാണ് നമ്മളിത് കുടിക്കേണ്ടത് കേട്ടോ. കുറച്ച് തണുത്തിട്ട് വേണം കുടിക്കാനായിട്ട്. ചൂടോടെ കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ചൂടോട് കൂടി കുടിക്കാം. ചായ അവോയ്ഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു ഡ്രിങ്കാണിത്. വയറ് ഒക്കെ കുറയും. വയറ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പൊക്കെ അലിഞ്ഞു പോകാൻ സഹായിക്കും. ഇത് കണ്ടോ, ഇതാണ് അയമോദകം. കണ്ടാൽ നമ്മുടെ ജീരകത്തിനെ കണക്ക് തോന്നുമെങ്കിലും ജീരകം അല്ല, അയമോദകം. നല്ല മണമുള്ള സംഭവമാണ്. ഇത് അങ്ങാടിക്കടയിലേ വാങ്ങാൻ കിട്ടുള്ളൂ. വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ അര ടീസ്പൂൺ വീതം എടുത്താൽ മതി. മൂന്ന് ഇൻഗ്രീഡിയൻസ്, മൂന്നല്ല നാല് ഇൻഗ്രീഡിയൻസാണ് നമ്മളെടുത്തത്. ചെറിയ ജീരകം, അയമോദകം, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇപ്പം തിളച്ച് പകുതിയായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ച് തണുക്കണമായിരുന്നേ. പെട്ടെന്ന് തണുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഇങ്ങനെ വെച്ച് കൊടുത്തിരുന്നാലും മതി. തണുത്തിട്ടുണ്ട്. നമുക്കിതിനി അരിക്കാം. ചർച്ചിൽ നല്ല പാട്ട് കേൾക്കുന്നു. നമ്മൾ വലിയ ഗ്ലാസ്സിലായിരുന്നു എടുത്തത്. ഇപ്പം ഇത് ഇങ്ങനെ കിട്ടി. വേണ്ടോ? അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് പറയണം. Bye bye.